USD അല്ലേ നോർമൽ? USD വലിയ മാറ്റമൊന്നുമില്ല, നീ നോർമൽ എടുത്താൽ മതി. USD റോണിന്റെ സസ്പെൻഷനാ.
എടാ ടൈം എടുത്തടാ, ഫോണിലെ ടൈം എടുത്തടാ. ചിലപ്പോൾ ആൾക്കാർ ടൈം വിശ്വസിക്കില്ല. റെജിന്റെ സമയം എത്രയാടാ?
10 മണി, 10 മണി ആവാൻ 10 മിനിറ്റ്.
10 മണിക്ക് ഞങ്ങൾ റെജിന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇരിങ്ങാലക്കുടന്ന് കുന്നംകുളം വന്നേക്കാണ്, SJM TVS. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ജിബിനാണ് ഇവിടെ ഇൻചാർജ്. ആദ്യമായിട്ടാ 10 മണിക്ക് ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്യാനായിട്ട് ഇരിങ്ങാലക്കുടന്ന് വന്നേക്കാണ് ജിബിന്റെ അടുത്തേക്ക്. ഇതാണ് നമ്മുടെ ഷോറൂം.
மழையடிக்கும் செடி முளைக்கும் நான் பூவாக, வெயில் அடிக்கும் நாள் வரைக்கும் கொடை பிடிப்பேன் உன் தாயாக.
റെജിൻ എന്റെ അടുത്ത് പറഞ്ഞ്, അമലേട്ടൻ എനിക്ക് റോണിനെടുക്കണം, പണി പാളാൻ പാടില്ല, ലൈഫിൽ ആദ്യമായിട്ടൊരു വണ്ടി എടുക്കണതാണ്, എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ജിബിനാണെന്നുണ്ടെങ്കിൽ TVSലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഫുള്ള് ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും എടുത്തു. അതുകൂടാതെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ ഷോറൂമിലും TVSന്റെ എല്ലാ ഷോറൂമിലും വിളിച്ചിട്ട് അവിടുത്തെ പ്രൈസ് എടുത്തു. അപ്പോൾ അവിടുത്തെ പ്രൈസും ഇവിടുത്തെ പ്രൈസും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇവിടെ കുറവാണ് വരുന്നത്. ഇത് കേട്ടപ്പോൾ റെജിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ നേരെ കുന്നംകുളത്തേക്ക് സെന്ന എടുത്താണ്ട് പെടച്ചിട്ട് പോന്നു. വരുന്ന വഴിക്കാണെങ്കിൽ ഒരു പഞ്ചറും കിട്ടിയിട്ടാ, അതൊന്നും പറയണ്ട. അങ്ങനെ ടയറൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഷോറൂമിലെത്തിയപ്പോൾ 10 മണി, 10 മണിയാവും നേരത്തെ പറഞ്ഞ പോലെ 10 മിനിറ്റ്. അങ്ങനെ വണ്ടിയൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു മൂഡായി. വണ്ടി കണ്ടിഷ്ടപ്പെട്ടു. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും ജിബിനൊരു കോഫി കൊണ്ടുവന്നു. ഒരെണ്ണല്ല കേട്ടോ, 4-5 കോഫി കൊണ്ടുവന്നു ജിബിനടക്കം. ടോട്ടലി ഞങ്ങൾ ടയേർഡായി എന്ന് മനസ്സിലായി. ഒരു മിനിറ്റ് അമലേന്ന് പറഞ്ഞിട്ട് ഒരു കാപ്പി കുടിക്കാന്ന് പറഞ്ഞിട്ട് ആൾ കാപ്പി സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്ക് റെജിൻ പറഞ്ഞു, അമലേട്ടാ നമുക്ക് വണ്ടി ബുക്ക് ചെയ്യണം, എനിക്ക് എന്ന് വണ്ടി കിട്ടുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കെന്തായാലും കോഫി കുടിക്കാം, കോഫി കുടിച്ചിട്ട് ബാക്കി തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തീരുമാനമൊക്കെ എടുത്ത് നമ്മൾ പേയ്മെൻറ്റ് അങ്ങോട്ട് ചെയ്തു. അപ്പോൾ ഡെലിവറിയെ കുറിച്ച് ബാക്കി കാര്യങ്ങളും പറഞ്ഞു തന്നു. അങ്ങനെ സമയം നോക്കിയപ്പോണ്ടല്ലോടാ 10:45. 10:45-നൊക്കെ നിങ്ങൾ ആരെങ്കിലും വണ്ടി ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട് ഗൈസ്? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കട്ടാ, എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ 6 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. 6 ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു അടിപൊളി ഡെലിവറി നീ സെറ്റ് ചെയ്ത് വെച്ചു ജിബിനെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ പറഞ്ഞു പോയപ്പോൾ ദേ 10-നൊന്ന് മണി, 11 മണി. ഇനി വീട്ടിലെത്തുമ്പോൾ 2 മണി, 1 മണി, 2 മണിയുടെ അടുത്താവും ഫുഡൊക്കെ കഴിച്ചിരുമ്പോൾ. അപ്പോൾ നേരെ ജിബിന്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് SJMന്റെ അടുത്തും ടാറ്റ പറഞ്ഞ് ഇങ്ങോട്ട്.